കഴിഞ്ഞ കുറേ കാലമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി. ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ ഇത് ശ്രദ്ധിച്ചു തുടങ്ങി. ഇവിടുന്ന് കയറി പോകുന്ന ബോട്ടുകളായിക്കോട്ടെ ലോറികളായിക്കോട്ടെ അങ്ങനെ പല മാർഗ്ഗങ്ങൾക്കകത്തോടെ ഇവർ ഇവിടെ വന്ന് കയറുന്നു. നിങ്ങൾ ഹോം ഓഫീസിന് മുമ്പ് വെച്ച് നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയോട് കൺവേർട്ട് ചെയ്യപ്പെട്ട മനുഷ്യരാണ്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് ഉണ്ട് വിസ അടിക്കാൻ വേണ്ടി എന്നൊരു സംഭവം കൊണ്ടുവന്നു. ഇവിടുത്തെ ഒരു പുരോഹിതൻ ബാത്ടബിൽ മുക്കി മാമോദിസ മുക്കിയിട്ട് പുള്ളിക്കാരിയെ ക്രിസ്ത്യാനിയാക്കിയിരിക്കുന്നു. ടെലഗ്രാഫ് പോലത്തെ പത്രങ്ങളെല്ലാം സംഭവം റിലീസ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗത്തിൽ ഇവർ കണ്ടുപിടിച്ചത് 40ഓളം പേര് നിന്ന് നിപ്പി മാമോദിസ മുങ്ങി. ഇങ്ങനെ തെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം നല്ല തെറിയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് അങ്ങ് അമർഷവും രൂക്ഷതയും കൊണ്ട് നിൽക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയെ സ്വാഗതം. ഫെലിക്സ് ആണ്. ഇന്ന് വേറൊരു വെറൈറ്റി വാർത്ത കേട്ട് വന്നതാണ്. അറിയാൻ മാത്രമുള്ള വാർത്തയൊന്നുമല്ല, പക്ഷേ നമ്മളിവിടെ ബോട്ടുകളിൽ, ഡിങ്കി ബോട്ടുകളിൽ വന്നിട്ട് അസൈലം സീക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ലോകം മൊത്തം വാരിക്കോരി മില്യൺസ് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. മിനിമം ഒരു വർഷമായിട്ടെങ്കിലും നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്, ഓ ബോട്ടിന് വന്നാൽ മതിയായിരുന്നു, എന്തിനാണോ ആവോ ഇത്രയും കഷ്ടപ്പെട്ട് വിസയും പരീക്ഷയൊക്കെ എഴുതി വന്നത് എന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്നതാണ്. അതിൻ്റെ പ്രകടമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ കാര്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, 5 സ്റ്റാർ ഹോട്ടലിലെ താമസവും, ആഴ്ചയ്ക്കാഴ്ച അലവൻസും, സിഗരറ്റിന് അലവൻസ്, TVക്ക് അലവൻസ്, മൊബൈലിന് അലവൻസ്, അങ്ങനെ ലോകത്തുള്ള എല്ലാ അലവൻസും കൊടുക്കും. ഭാര്യയും പിള്ളേരെയും കൊടുക്കാൻ കൊണ്ടുവരാൻ വേറെ പൈസയും കൊടുക്കും. ഇത് പോരാഞ്ഞിട്ട് അവന്മാർക്ക് ഒരു പരിപാടിയില്ല, ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഒരു ജോലിയും കൊടുക്കും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞൊരു 2 വർഷം മിച്ചമായിട്ട് അസൈലം സീക്കേഴ്സിൻ്റെ പുറകെ ഗവൺമെൻറ് വലിയ വേട്ടയാടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഓടിച്ചിട്ട് കണ്ടുപിടിക്കുന്നു, അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, റുവാണ്ടയിലോട്ട് വിമാനം കയറ്റി വിടാൻ നോക്കുന്നു, അവനവൻ്റെ രാജ്യങ്ങളിലേക്ക് തിരിച്ചു വിടാൻ നോക്കുന്നു. അവരും അസൈലം ആയിട്ട് കയറി വന്ന ബോട്ടിൽ വന്നൊരു മോശക്കാരൊന്നും അല്ല, അവർ പാസ്പോർട്ട് തന്നെ അങ്ങ് നശിപ്പിക്കുന്നു. അവരെവിടെ നിന്ന് വന്നെന്ന് അറിയത്തില്ല. ഇങ്ങനെ കുറേ കാലമായിട്ട് ഈ കഥകൾ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ കാലത്തും ഇത്തരം സംഭവത്തിന് പല വേർഷൻസ് ഉണ്ട്. ഇവിടെ നിന്ന് പോകാൻ വേണ്ടി ഇവർ കളിക്കുന്ന പല കളികൾ. അതായത് ഞങ്ങളൊക്കെ 2010 വരുന്ന കാലത്ത് ശ്രീലങ്കൻ അഭയാർത്ഥി, അതായത് പുലി പിടിക്കും, തിരിച്ച് നാട്ടിൽ പോയാൽ പുലി പിടിക്കും, പുലികൾ ഞങ്ങളെ കൊന്നുകളയും, അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ പോരെ എന്ന് പറഞ്ഞിട്ട് കൊല്ലംകാരും ട്രിവാൻഡ്രക്കാരുമായിട്ടുള്ള പിള്ളേർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവന്മാർ പാസ്പോർട്ട് ഇല്ലാതാക്കിയിട്ട്, വക്കീലന്മാരുടെ ഉപദേശം തന്നെയാണ്, പാസ്പോർട്ട് ഇല്ലാതാക്കിയിട്ട് ഞങ്ങൾ ശ്രീലങ്കൻ അഭയാർത്ഥികളാണ്, ഞങ്ങൾക്ക് തമിഴ് കൊഞ്ചം കൊഞ്ചം തിരിയും എന്ന് പറഞ്ഞ് സിംഹളയാണെന്ന് പറഞ്ഞ് സംഭവം ചെയ്ത പരിപാടികളുണ്ട്. FLR അടിക്കുക, അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ട് FLR തള്ളിപ്പോവും, അസൈലം വിസയ്ക്ക് അപേക്ഷിക്കും. അവസാനം ഇത് അടിക്കുമോ അടിക്കുകയെന്ന് അറിയാൻ മേലാതെ കുറേ വർഷങ്ങൾ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അന്നത്തെ കാലത്ത് ഇത്രയും രൂക്ഷമല്ലായിരുന്നു. അപ്പോൾ പക്ഷേ ഇത് അന്നും ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ ഉടായിപ്പ് അന്ന് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ കുറേ കാലമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി. ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ ഇത് ശ്രദ്ധിച്ചു തുടങ്ങി. ഈ ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെതിരെ വലിയ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി തുടങ്ങി. വലിയ വലിയ കണ്ണായ സിറ്റികൾക്കകത്ത് കിടുക്കൻ ഹോട്ടലുകൾക്കകത്ത് ഇവരെ കൊണ്ട് താമസിപ്പിക്കുന്നു. അല്ലാതെ എവിടെയെങ്കിലും ഒരു പ്രാന്തപ്രദേശത്തോ ഒരു ഗ്രാമപ്രദേശത്തോ അല്ല താമസിപ്പിക്കുന്നത്. പല സ്ഥലങ്ങൾക്കകത്ത് അവസാനം ഗവൺമെന്റുകൾക്ക് ഇവരെ താമസിപ്പിക്കാൻ വേണ്ടി, അതായത് ഇവിടുത്തെ രീതി ഇങ്ങനെയാണ്, ഇവർ ബോട്ടിൽ തുഴഞ്ഞിങ്ങോട്ട് വരുന്നു. കറക്റ്റ് ഒന്നെങ്കിലും അവിടുന്ന് ബോട്ടിൽ ആൾക്കാർ ഇവിടെ എത്തിക്കും, ഡിങ്കി ബോട്ടുകളിലോ അല്ലെങ്കിൽ സ്പീഡ് ബോട്ടുകളിലോ അവരെ ഇവിടെ എത്തിക്കും. എന്നിട്ട് ഏതാണ്ട് ഈ മറ്റേ ഗഫൂർ കാ ദോസ്ത് പറഞ്ഞ പോലെയാണ്, അവിടെ ഇറങ്ങിയിട്ട് ഗഫൂറിൻ്റെ സ്വന്തം ആളാണ് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ ചാടി ഇവർ നീന്തി കരയ്ക്ക് വന്ന് കയറും. കയറിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ അതിർത്തിയാണ്, ബ്രിട്ടൻ്റെ അതിർത്തിയാണ്. അതിർത്തിക്കകത്ത് ഇവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഇവിടുത്തെ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് ഓഫ് ഒരു ഡീലിംഗ് ആണത്. അതുകൊണ്ടാണ് അസൈലം വിസ എന്നൊരു സംഭവം തന്നെ വന്നത്. അതായത് അഭയാർത്ഥിയാകുന്ന വിസ, അഭയാർത്ഥിയായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു, എനിക്കിവിടെ അഭയാർത്ഥിത്വം തരണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്ന ഒരു പരിപാടി എല്ലാ രാജ്യങ്ങളുടെ ബോർഡറുകളിലും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ സമ്പന്ന രാജ്യങ്ങളുടെ ബോർഡറുകൾക്കകത്ത് ഇത് കൂടുതലായിട്ട് നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് പോലെ തന്നെ യൂറോപ്പിനകത്തെ പല പല രാജ്യങ്ങൾക്കകത്ത് വന്ന് കയറും ആൾക്കാർ. ലിത്വാനിയ, ലാത്വിയ, ബൾഗേറിയ പോലത്തെ രാജ്യങ്ങൾക്കകത്തൊക്കെ, മൊറോക്കൻ രാജ്യങ്ങൾക്കകത്തൊക്കെ വന്ന് കയറും. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ റോഡ് മാർഗം കറങ്ങി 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 ഫ്രാൻസ് വരെ ഇവർ വരും. ഫ്രാൻസിൻ്റെ കലീസ് പോലത്തെ തുറമുഖങ്ങളുടെ നടുക്കൊക്കെ ഒരു ക്യാമ്പ് പിടിച്ച് കിടക്കും. ഇവിടുന്ന് കയറി പോകുന്ന ബോട്ടുകളായിക്കോട്ടെ ലോറികളായിക്കോട്ടെ അങ്ങനെ പല മാർഗങ്ങൾക്കകത്തോടെ ഇവർ ഇവിടെ വന്ന് കയറുന്നു, ഇവിടുത്തെ തുറമുഖങ്ങൾക്കകത്ത് വന്ന് കയറുന്നു. ലീഗലായിട്ടല്ല, ലീഗലായിട്ട് കയറാൻ യാതൊരു മാർഗ്ഗവുമില്ല. എന്നിട്ട് ഇവർ നിന്നെ ഇപ്പോഴും അപ്രത്യക്ഷമാകുന്നു, നോർമൽ ജനങ്ങൾക്കിടയിലോട്ടൊക്കെ അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ വരുന്നവരുണ്ട്. അതല്ലാതെ ഇവിടെ വന്ന് കയറിയിട്ട് ഞാൻ അഭയാർത്ഥിയാണ്, ഞാൻ ദേ ഇവിടെ എത്തിയേ, ഞാൻ അഭയാർത്ഥിയാണെന്ന് നിലവിളിച്ച് ചെയ്യുമ്പോൾ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. ഓക്കെ അഭയാർത്ഥി, ഓക്കെ അഭയാർത്ഥി ഉടനെ കൊണ്ട് ഇന്ന് രാത്രി അവിടെ കിടക്കും. അവർ നിലത്തും വെള്ളത്തിലൊന്നും കിടക്കത്തൊന്നുമില്ല, അവരെ കൊണ്ട് നല്ലൊരു ഹോട്ടലിൽ താമസിപ്പിക്കും. ഇതാണ് സാധാരണ ഇവിടെ കണ്ടുവന്നുകൊണ്ടിരുന്ന രീതി. ഈ സംഭവത്തിനകത്ത് വന്ന് കയറി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ജോലി ചെയ്യാൻ പറ്റത്തില്ല, നിയമമില്ല, ലീഗലായിട്ട് നിൽക്കാൻ സംഭവമില്ല, വിദ്യാഭ്യാസമില്ല, നമ്മൾ എവിടുന്ന് വന്നെന്ന് അറിയത്തില്ല, നമ്മുടെ ഒരു ഗ്രൗണ്ട് ഇവിടെ ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കും, എനിക്ക് അഭയാർത്ഥിത്വം തരാമെന്ന് ചോദിക്കും, തരൂല്ല എന്ന് പറയും. പഞ്ചാബ് ഹൗസിൽ പറഞ്ഞ പോലെ ഞങ്ങൾ ബോട്ട് അങ്ങോട്ട് ചെയ്യുന്നു, ഞങ്ങൾ ബോട്ട് വിട്ടു തരുമോ ചോദിക്കുന്നു, തരൂല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു തീരുമാനമായില്ലേ? ഈ പറഞ്ഞ വസ്തു എങ്ങനെ ബോട്ട് വിട്ടു തരണം എന്ന പരുവത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയുണ്ട്. അതെല്ലാ കാലത്തും അതിന് പല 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 മാഫിയകളും ഗ്രൂപ്പുകളും ഉണ്ട്. ഇതിൻ്റെ ബുദ്ധികൾ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് റൂട്ടിൽ പോയാൽ നിങ്ങൾക്ക് വിസ അടിക്കാൻ പറ്റും എന്ന് കണ്ടുപിടിക്കുന്ന മാർഗ്ഗമുണ്ട്. അതിനൊരു മാർഗ്ഗമായി എന്നാണ് ഞാൻ പറഞ്ഞത്. ശ്രീലങ്കൻ LTT എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ പുതിയ പിള്ളേർക്കൊക്കെ എന്ന് മാത്രമൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് വലിയ സംഭവമായിരുന്നു LTT. Prabhakaran എന്ന് പറയുന്ന സംഭവം, പുലി പ്രഭാകരൻ എന്ന് പറയും. പുള്ളിയുടെ കാലത്ത് ശ്രീലങ്കയിൽ ഭയങ്കര ആഭ്യന്തര ലഹളയും കലഹവുമായിട്ടുന്ന കാലത്ത് അവിടെയുള്ള ആൾക്കാർ മൊത്തം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നൊരു കാലമാണ്. അപ്പോൾ ഏത് രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാം. മിക്കവാറും എല്ലാ രാജ്യങ്ങളും അഭയാർത്ഥത്വം കൊടുക്കും. കാരണം അവരുടെ രാജ്യത്ത് ജീവിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം കൊലയും കൊള്ളിവെപ്പും കൊലപാതകവും നടക്കുന്നൊരു കാലം. അന്ന് പുലിയാണെന്ന് പറഞ്ഞ് ഏതാണ്ടൊരു ഈ ലുക്കിലുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു പച്ച തമിഴനാണ് ഞാൻ, ആ ഒരു ലുക്കാണ് അന്നും ഈ ലുക്ക് തന്നെയായിരുന്നു. എനിക്ക് സുഖമായിട്ട് വേണമെങ്കിൽ അപേക്ഷിക്കാം, അഭയാർത്ഥത്തിന് അപേക്ഷിക്കാം. അതിനുള്ള രേഖകൾ ഇവന്മാരുടെ ഏജൻറ്റുകൾ ഉണ്ടാക്കി തരും. അവിടുത്തെ പാർട്ടിയുടെ കാർഡും മതത്തിൻ്റെ കാർഡും ഒക്കെ ഉണ്ടാക്കി തന്ന് നമ്മുടെ പേരും മാറ്റി നമ്മളെ വല്ല വിനായക പ്രഭാകര തുങ്കയൊക്കെ ആക്കി തരും. അങ്ങനെയായിരുന്നു അന്നത്തെ ഒരു രീതി. അവിടുന്ന് കാലം മുമ്പോട്ട് പോയി. ഓരോ രാജ്യങ്ങൾക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടായി, ഓരോ രാജ്യങ്ങൾക്കകത്ത് സാമ്പത്തിക തകർച്ചകളുണ്ടായി, രാജ്യങ്ങളുടെ സ്ട്രക്ചർ മാറി, ജിയോ പൊളിറ്റിക്കലി കുറേ ചേഞ്ചുകൾ വന്നു, രാജ്യങ്ങളുടെ നിലനിൽപ്പുകൾ അപകടത്തിലായി, പലർക്കും വോയിസുകളില്ലായി, പല രാജ്യങ്ങളുടെ സ്റ്റാൻഡുകൾ മാറി, ഓട്ടോമാറ്റിക്കായിട്ടും പലർക്കും രാജ്യം വിടേണ്ടി വന്നു, മതപരമായിട്ടുള്ള ചേഞ്ചുകൾ കൊണ്ട് രാജ്യം വിടേണ്ടി വന്നു. ഇങ്ങനെയാണ് ഈ അഭയാർത്ഥി വിസയുടെ സംഭവം ഇത്രയും കൂടി വന്നു. ഭൂരിഭാഗം ഇതിനകത്ത് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ വന്നു കയറുന്ന ആൾക്കാർ മുഴുവൻ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ ആൾക്കാരും സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് അഭയാർത്ഥത്തെ ചോദിച്ചു വരുന്നത്. കാരണം അവരുടെ രാജ്യത്ത് ജീവിക്കാൻ മാർഗ്ഗമില്ല, അതുകൊണ്ട് അവരിങ്ങോട്ട് വരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് കേൾക്കുന്ന ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കടാമുട്ടന്മാർ ആണുങ്ങളാണ് വരുന്നത്. അവർ വെള്ളത്തിൽ വന്ന് നീന്തി കയറുന്നു, അവരുടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്, വന്ന് കയറി എന്നിട്ട് അവർ മൊബൈലും വാങ്ങിക്കും, ഈ പറഞ്ഞ പോലെ സിമ്മും ഗവൺമെൻറ് കൊടുക്കും, അവരുടെ ഗ്രാൻഡും വാങ്ങിക്കുന്നു, അവരോട് ജീവിക്കുന്നു. ഒരു 6 മാസം നിന്ന് കഴിയുമ്പോൾ അവരുടെ പിള്ളേരും കുട്ടികളും അവരോട് കൊണ്ടുവരുന്നു, അങ്ങനെ അവരോട് സെറ്റാകുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഭയാർത്ഥി വിസയുടെ കളി. ഇതെന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഏറ്റവും പുതിയ പരിപാടി, അതായത് ഇതിനകത്ത് പല പല റൂട്ടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അഭയാർത്ഥി വിസ അടിച്ചെടുക്കാൻ വേണ്ടിയുള്ള മാർഗ്ഗമുണ്ട്. ഗവൺമെൻറ് അങ്ങോട്ട് അപ്ലൈ ചെയ്താലൊന്നും ഗവൺമെൻറ് തരില്ല, അന്ന് റിജക്ഷൻ അടിച്ച് വിടും. റിജക്ഷൻ അടിക്കുമ്പോൾ ഇതിനെ എടുപ്പിക്കണമല്ലോ, അതെങ്ങനെ എടുപ്പിക്കും? മുസ്ലിംസ് ആണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ ന്യൂനപക്ഷം. ഇപ്പോൾ ഈ വന്നു കയറുന്ന ആൾക്കാർ ഭൂരിഭാഗം പേര് ഇറാഖ്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള ഇറാനിയൻസ്, നൈജീരിയൻസ്, സുഡാനികൾ, അങ്ങനത്തെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് മുസ്ലിംസാണ് കൂടുതലായിട്ട് കയറി വരുന്നത്. ഇവരെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ ഈ മുസ്ലിം ഇൻവേഷൻ കൂടുന്നു, ഇവിടെ മുസ്ലിങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നു. ഈ വന്നു കയറുന്ന ആൾക്കാർ മൊത്തം ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളുടെ പിള്ളേരെ ആക്രമിക്കുന്നു. സത്യമാണ്, ഒത്തിരിയേറെ ആക്രമണ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇവരുടെ ഭൂരിപക്ഷം കൂടുന്നിടത്ത് അത് ഈ ബോട്ടിൽ വരുന്ന ആൾക്കാരെ കൊണ്ടൊന്നും അല്ല കേട്ടോ ഈ പ്രശ്നം. പക്ഷേ ഇങ്ങനെയാണ് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ വിചാരം. അവരുടെ വിചാരം ബോട്ടിൽ വരുന്ന ആൾക്കാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ല, ഇവിടെ വന്ന് കയറുന്ന ആൾക്കാർ ഒരു ഗ്രിപ്പായി കഴിയുമ്പോൾ നമ്മൾ ഇന്ത്യൻസ് ഇവിടെ വന്ന് കയറി, കത്തോലിക്കനാണ് വന്ന് കയറി കുറച്ചാളെടുത്ത് നമ്മുടെ ഒരു പള്ളി വാങ്ങിച്ചു, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഒരു തൊലിക്കെട്ട് കാണിക്കും. ഞാനിവിടെ വന്ന് കാലുറപ്പിച്ചു, ഇനിയിപ്പോൾ എനിക്കൊരു പള്ളി വാങ്ങിച്ചു, പിന്നെ ഞാൻ ഷോയായി, പെരുന്നാളായി, അമ്പലമായി, പെട്രോമാക്സ് ആയി പറഞ്ഞ ഇവിടുത്തെ പരിപാടി കാണിക്കും. ഇതാണ് ഭൂരിഭാഗം സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഈ മുസ്ലിം സംഭവത്തിൻ്റെ കേസ് കേട്ടിട്ട് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാട്ടുകാർക്കത് മനസ്സിലാകുന്നത്. നാട്ടുകാർ വിചാരിക്കുന്നത് ഡിങ്കി ബോട്ടുകൾ കയറി വരുന്ന ആൾക്കാർ ഇവിടെ താമസിപ്പിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നം മൊത്തം ഉണ്ടാകുന്നത് ഇവരുടെ വിചാരം. നമ്മുടെ ആൾക്കാർ ഇപ്പോൾ ഇത് കൂടുതലായിട്ട് കൂട്ടത്തിൽ കയറി വരുന്നുണ്ട്. റിഫോം UK എന്നുള്ള പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ഈ മുസ്ലിം എതിർപ്പ്, മുസ്ലിം വിരുദ്ധതയും ഈ പറഞ്ഞ അഭയാർത്ഥികളെ പുറത്താക്കണം എന്നുള്ള ആർഗ്യുമെൻറ്റിലാണ് ഈ പാർട്ടി തന്നെ ഉണ്ടായി വന്നിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത 2 വർഷത്തിനുള്ള ഭരണത്തിനകത്ത് അവർ ഭരണം പിടിക്കും. പിന്നെ നമുക്കറിയാം എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്, നമ്മൾ നോക്കിയിരിക്കുകയാണ്. ഇത്രയും കഥകൾ നടക്കുന്നതിൻ്റെ ഏറ്റവും top most, top of the cherry അവിടെ ഒരു സാധനം ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. ഇത്തരം ഹോട്ടലുകൾക്കകത്ത് താമസിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇഷ്ടം പോലുണ്ട്. ഇവന്മാരെ വെളിയിറങ്ങാൻ പോലും സമ്മതിക്കാതെ നാട്ടുകാർ കൊടിയും പ്ലക്കാർഡൊക്കെ പിടിച്ച് വെളിയിൽ ഭയങ്കര പ്രക്ഷോഭവും പ്രകടനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് കേൾക്കുന്നു. ഈ ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് ഇവരുടെ ഹോട്ടലുകൾക്കകത്ത് പോയിട്ട് ഇവരെ, കാരണം ഇവർക്ക് വിസ അടിക്കാൻ മാർഗ്ഗമില്ല, മുസ്ലിംസാണ് മിക്കവാറും വിസ അടിക്കാൻ യാതൊരു ചാൻസും ഇല്ല, അസൈലം വിസ അടിക്കാൻ ചാൻസ് ഇല്ല. അപ്പം ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു ചാരിറ്റി പോലെ ചെന്നിട്ട് ബാത്ടബിനകത്ത് ഇവരെ മുക്കിയിട്ട് മാമോദിസ മുക്കി മുഹമ്മദിനെ പിറ്റേ ദിവസം രാവിലെ മുതൽ ഔസേപ്പാക്കി മാറ്റും. കാരണം അവൻ ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ആയത്രേ. ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ആയിട്ട് രേഖകളൊക്കെ ഉൾപ്പെടെയുള്ള കൂടെ ഞാൻ രേഖകളുടെ സ്ക്രീൻഷോട്ട് കാണിക്കും ഇവിടെ. അതൊക്കെ ഭയങ്കര കോമഡിയാണ് പല കാര്യങ്ങളും. പക്ഷേ ഇത്തരം കേസ് കെട്ടിനകത്ത് ശരിക്കും സംഭവിക്കുന്ന ഫേക്ക് ആയിട്ടുള്ള കൺവേർഷനാണ്. ഇവർ ഒറിജിനൽ മുസ്ലിം മുസ്ലിം തന്നെയാണ്. പക്ഷേ അവർ ഇവിടെ വരുമ്പോൾ അവർക്ക് മനസ്സിലായി ഈ ഒരു സംഭവം ചെയ്യാതെ അവർക്ക് ഈ പറഞ്ഞ സംഭവത്തിലോട്ട് ഒരു അസൈലം വിസ അടിക്കാൻ മാർഗ്ഗമില്ല. ഇനി ഇത് ഈ മുസ്ലിം ഈ ക്രിസ്ത്യൻ ആയതുകൊണ്ട് അസൈലം വിസ അടിക്കണം നിർബന്ധമൊന്നുമില്ല. ഭൂരിഭാഗം കേസുകളിൽ തള്ളിപ്പോകുന്നുണ്ട്. പക്ഷേ ഈ ഏജൻറ്റുകൾ ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്തു. ഇങ്ങനൊരു സംഭവം ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഹോം ഓഫീസിന് മുമ്പ് വെച്ച് നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയോട് കൺവേർട്ട് ചെയ്യപ്പെട്ട മനുഷ്യരാണ്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് ഉണ്ട് വിസ അടിക്കാൻ വേണ്ടി എന്നൊരു സംഭവം കൊണ്ടുവന്നു. ഇപ്പോൾ തുടങ്ങിയതല്ല, 2017-18 കാലഘട്ടം മുതലേ ഈ സംഭവം നന്നായിട്ട് ഓടുന്നുണ്ട്. വ്യാപകമായിട്ട് നമ്മളിത് കേട്ടു തുടങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇത് ഇന്നിപ്പോൾ ഇതിനകത്ത് പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു സംഭവം കേട്ടിരിക്കുന്നു. ലണ്ടനകത്തെ ഒരു ഹോട്ടൽ, ലണ്ടനാണെന്ന് തോന്നുന്നു, ഒരു ഹോട്ടലിൽ ഇതുപോലെ അവർ അസൈലം വിസക്കാരിയായിട്ട് സീക്കിംഗ് ആയിട്ട് നിന്നൊരു പുള്ളിക്കാരി, ഒരു പെണ്ണിനെ ഇവിടുത്തെ ഒരു പുരോഹിതൻ ബാത്ടബിൽ മുക്കി മാമോദിസ മുക്കിയിട്ട് പുള്ളിക്കാരിയെ ക്രിസ്ത്യാനിയാക്കിയിരിക്കുന്നു. ടെലഗ്രാഫ് പോലത്തെ പത്രങ്ങളെല്ലാം സംഭവം റിലീസ് ചെയ്തു. എല്ലായിടത്തും ഒരു വലിയ വിവാദമായിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം തീർച്ചയായിട്ടും ഒരു ഫേക്ക് കൺവേർഷൻ തന്നെയാണ് നടന്നിരിക്കുന്നത്. അവർ ക്രിസ്ത്യാനി ആയില്ലെന്നുള്ളതല്ല പ്രശ്നം. അസൈലം വിസയുടെ വേറെ റൂട്ട് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. ഇതാണ് ഇവർ കളിച്ചുകൊണ്ടിരുന്ന കളി എന്നുള്ളത് മനസ്സിലാവുകയാണ്. എന്തിനത് ഇവിടെ കളിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രാധാന്യം.
ഇനി നിങ്ങൾ കേൾക്കുമ്പോൾ തോന്നും ഇത് ആദ്യമായിട്ട് ലോകത്ത് എന്തോ വലിയ നടാടെ ഉണ്ടായ സംഭവമാണ്. അല്ല, ഇവർക്ക് ഈ തന്ത്രത്തെ വിളിക്കുന്നത്, ഇതിനകത്ത് ഒരു നോർമൽ ഒരു മൂവ്മെൻറ്റാണിത്. ഇതിനെ സാധാരണ വിളിക്കുന്നത് പ്രേ ടു സ്റ്റേ എന്നാണ് വിളിക്കുന്നത്. അതായത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനൊരു കോമൺ റൂട്ടാണ് പ്രേ ടു സ്റ്റേ എന്ന് ഇതിനെ വിളിക്കുന്നത്. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണെങ്കിൽ ഇത് ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് ഇവിടെ കൂടുതൽ ചാൻസുകളുണ്ട്. അതായത് ഇവിടെ നിർത്താനും നിൽക്കപ്പെടാനും ചാൻസുകളുണ്ട്. ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അത്ര ഒത്തിരി ഉപകരണങ്ങളുണ്ട് ഇവർക്ക്. പെന്തക്കോസ്തുണ്ട്, മറ്റുണ്ട്, മറിച്ചുണ്ട്, ആംഗ്ലിക്കനുണ്ട്, ആംഗ്ലിക്കൻ തന്നെ വേറെ 100 ഡിവിഷൻസ് വേറെയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യും, ചാരിറ്റി ഗ്രൂപ്പുകൾ സപ്പോർട്ട് ചെയ്യും, പൈസയായിട്ട് സപ്പോർട്ടായിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ ഗ്രൗണ്ട് കിട്ടും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഇവർക്ക് വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ ഇതൊരു എളുപ്പമാർഗ്ഗമാണ്. പിന്നെ ഈ സംഭവത്തിൻ്റെ ഒരു ആഫ്റ്റർ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ആൾക്കാർ പേര് മാറി വെളിയിലോട്ട് ഇറങ്ങുന്നതോടെ ഇവരുടെ ഐഡൻറ്റിറ്റി അങ്ങ് മാറുവാണ്. പിന്നെ നമുക്കിവരെ ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ പുതിയ പേരിൽ നമ്മൾ ഗസറ്റ് പേര് കൊടുത്ത് പേര് മാറ്റുന്ന അവരുടെ പേര് മാറി ഇവർ വേറെ ഇടത്തോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവരെന്തുവാണെന്ന് എന്നാണ് കണ്ടുപിടിക്കാൻ വയ്യാത്തൊരവസ്ഥ വരുന്നു. ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്തൊരു പ്രശസ്തമായ ഒരു 2-3 കേസ് ഞാൻ പറഞ്ഞുതരാം. അബ്ദുൾ എസീദി, നിങ്ങൾ ക്ലഫാമിലെ കെമിക്കൽ ആക്രമണം ഓർക്കുന്നുണ്ടോ? അതായത് ഒരുത്തൻ്റെ പാർട്ട്ണറെ, അവൻ ഏത് നാട്ടുകാരനാണ് ഞാൻ മറന്നുപോയി, പാർട്ട്ണറെയും ആ പിള്ളേരെയും കൂടെ ആസിഡ് എറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞൊരു കേസുണ്ട്, അബ്ദുൾ എസീദി എന്ന് പറഞ്ഞ്. ഈ സംഭവത്തിനകത്ത് ഈ പുള്ളിക്കാരന് ഇതിന് മുമ്പത്തെ 3 തവണ ഇവനാ ക്ലഫാം ആക്രമണം എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ ആസിഡ് എറിഞ്ഞ് കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അവർ കൊല്ലപ്പെട്ടില്ല, അവരെ ബാക്കിയുള്ളവർ കൂടി രക്ഷപ്പെടുത്തി. രാജ്യവ്യാപകമായിട്ട് വലിയ മാനഹണ്ടുണ്ടായി ഇവൻ്റെ പുറകെ, ഇവൻ എന്ത് ചെയ്യുന്നു തപ്പാൻ വേണ്ടി. എന്നാണ്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരുടെ ശവശരീരം തേംസ് നദി കാണപ്പെട്ടു. ആത്മഹത്യയാണ് എന്നാണ് പോലീസ് നിഗമനം, ആത്മഹത്യയാണെന്നാണ്. ഇവൻ അതിന് മുമ്പ് 2 തവണ ഇവൻ ശ്രമിച്ചതാണ് ഈ പറഞ്ഞ പൗരത്വം അല്ല അസൈലം വിസ കിട്ടാൻ വേണ്ടി, നടന്നില്ല. അവസാനം അതിന് തൊട്ട് മുമ്പത്തെ വർഷം ഇവൻ ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. അങ്ങനെയാണ് അവന് വിസ അടിക്കുന്നത്. പറയുവാണ് എങ്ങനെ അവൻ സ്റ്റേ ചെയ്തെന്നുള്ളൊരു വാചകം പറയുവാണ്. അങ്ങനെയാണ് ഇവിടെ സ്റ്റേ ചെയ്തത്. ഈ സ്റ്റേ കഴിഞ്ഞിട്ടാണ് പുള്ളി ഈ പ്രശ്നം ഉണ്ടാക്കിയെടുക്കുന്നത്, അബ്ദുൾ അസീദ്. ഈ കേസ് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നേ ഉള്ളൂ. വേറൊരെണ്ണമായിരുന്നു ഇമാദ് അൽ സ്വിൽമിൻ, ലിവർപൂൾ കത്തീഡ്രലിൻ്റെ ഒരു സംഭവം, ലിവർപൂളിൻ്റെ ഒരു വുമൺ ഹോസ്പിറ്റലിൻ്റെ ഒരു ബോംബിങ് ഓർക്കുന്നുണ്ടോ? 2021 ഒരു പാസഞ്ചറെ കൊണ്ടൊരു ടാക്സി വരുന്നു. ഈ പുള്ളിക്കാരനൊരു വലിയ ബോംബ് പോലത്തെ വസ്തു കൊണ്ട് വന്ന് ഈ ഹോസ്പിറ്റലിനകത്ത് സ്ഫോടനം ഉണ്ടാക്കുന്നു, പുള്ളി മരിക്കുന്നു. ഇവനും ഇതുപോലെ തന്നെ 2014-ലും 15-ലും എല്ലാം അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിച്ച മനുഷ്യനാണ് ഇവിടെ. അവരിവിടെ വന്നപ്പോൾ മുതൽ ഒരു ഇംഗ്ലീഷ് ഫാമിലിയുടെ കൂടെ നിന്നിരുന്നത്. അവരുടെ ബാക്കപ്പോട് കൂടി അവൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്തു. പക്ഷേ അവൻ്റെ അസൈലം വിസ അക്സെപ്റ്റ് ചെയ്തേയില്ല. ശേഷം പുള്ളി 2015 പോയി മാമോദിസയും 2017 കൺഫർമേഷൻ സ്വീകരിച്ചു ആംഗ്ലിക്കൻ ചർച്ചിനകത്ത്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതായത് അവൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്തുവാണെന്നുള്ളത് ഇത് കൊടുത്തിരിക്കുന്നതാണ്. അതെ, ഇവൻ ഈ അവിടുത്തെ പുരോഹിതന്മാരുടെ കൂടെ നിന്ന് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഇപ്പോൾ പത്രങ്ങൾക്കകത്ത് വരുന്നുണ്ട്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. നേരത്തെ പല കേസുണ്ട്. ഒരു ഇറാനിയൻ കുടിയേറ്റക്കാരൻ്റെ സംഭവം, ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് പോയി കോടതിയിൽ പോയി കേസ് കൊടുത്തു, Home Office റിജക്ട് ചെയ്തതിനെ. അപ്പോൾ അവസാനം അവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്തു എവിടെ ജനിച്ചെന്ന് പോലും പുള്ളിക്ക് അറിയത്തില്ല. 10 കൽപ്പന പറയാൻ പറഞ്ഞ് പുള്ളിക്ക് ഒരു കൽപ്പന മാത്രം കണ്ട് പുള്ളി ഒരു തരത്തിൽ ഓർത്തെടുത്ത് പറഞ്ഞു, ബാക്കി ഒരു കൽപ്പന പോലും പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി ക്രിസ്ത്യാനിയാണത്രേ എന്ന് പറഞ്ഞ് കേസിന് പോയി കേസ് റിജക്റ്റ് ആയി പോയി, പുള്ളിക്ക് വിസ കിട്ടിയിട്ടുമില്ല. ഇങ്ങനെ ഇങ്ങനെ നൂറുകണക്കിന് കാരണങ്ങൾ, നൂറുകണക്കിന് കേസുകൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. ആരിത് ചെയ്യുന്നു? ആംഗ്ലിക്കൻ ചർച്ചാണ് ആദ്യമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവരവരുടെ ചാരിറ്റി ഡിവിഷൻ, റെഫ്യൂജികളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞാൽ അവരുടെ ചാരിറ്റി ഡിവിഷനാണ് ഈ ഹെൽപ്പ് ഏറ്റവും കൂടുതൽ ഓഫർ കൊടുത്തുകൊണ്ടിരുന്നത്.
അവർക്കെതിരെ കുറേ അന്വേഷണങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയി. ഇവിടുത്തെ അന്നത്തെ വിദേശകാര്യ സെക്രട്ടറിമാരും ഈവൻ ഇപ്പോഴത്തെ ക്രിസ് ഫിലിപ്പ് പോലത്തെ വിദേശകാര്യ സെക്രട്ടറിയൊക്കെ ഇപ്പോൾ ഓൾറെഡി വലിയ investigation പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വേറൊരു കാരണം കൊണ്ടാണ്. അന്ന് മുതലേ ഈ investigation ഇതിൻ്റെ പുറകെ ഉണ്ട്. എന്തുകൊണ്ട് ഇതുണ്ടാകുന്നു, ഇതെന്തിനാണ് ഇവന്മാരെല്ലാം പോയി ഇതിനകത്ത് ഓടിക്കുന്നതെന്നുള്ള അന്നാർക്കും മനസ്സിലാകുന്നില്ലായിരുന്നു. കാരണം ഈ പറയുന്ന ക്രിസ്ത്യാനിറ്റിയോട് മാറിയെന്ന് പറഞ്ഞുകൊണ്ട് വിസ അടിക്കാൻ യാതൊരു ചാൻസും ഇല്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ട് ഇവരിങ്ങനെ ഓടിക്കൂടുന്നുള്ള ആർക്കും മനസ്സിലായില്ല. അതിനെതിരെ കുറേ അന്വേഷണമൊക്കെ അന്ന് വന്നതാണ്. സാധാരണ ഇവിടെ അസൈലം വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ സാധാരണ എടുത്തുകൊണ്ടിരുന്ന റൂട്ടുകൾ എന്താണെന്ന് പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പോകാം. പെണ്ണുങ്ങളാണെങ്കിൽ പറയും എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാണ്, അതുപോലെ തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓണർ ഡെത്ത് എനിക്കുണ്ടാവും, ഓണർ ബേസ്ഡ് ഡെത്ത് എനിക്കുണ്ടാവും, എന്നെ അവർ കില്ല് ചെയ്ത് കളയും, അതുകൊണ്ട് എന്നെ നാട്ടിൽ വിടരുത്, എനിക്കിവിടെ അപേക്ഷ ഞാൻ വെക്കുന്നു, എനിക്ക് അസൈലം വിസ തരണം. ഭൂരിഭാഗം കേസിലും അടിക്കും. പിന്നെ ലിവിങ് ടുഗദർ ആയിട്ടുള്ള ആൾക്കാർ, ഞാനിവിടെ വന്നു, ഞാൻ ഇന്നയാളെ കണ്ടു പ്രേമിച്ചു, അതുകൊണ്ട് ഞാൻ പുള്ളിയുടെ കൊടുത്ത് താമസിക്കാൻ വേണ്ടി തരണം. എപ്പോഴും അടിക്കാൻ ചാൻസ് ഇല്ല, എന്നാലും അടിക്കാൻ ചാൻസ് ഉണ്ട്. ചില കൺട്രികൾക്കകത്തുള്ള ഈ സെൻറ്റിനെൻ്റൽ വിഭാഗങ്ങൾ പുറത്ത് അങ്ങനത്തെ കുറേ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള കുറേ വിഭാഗങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ അത് അവരുടെ രാജ്യത്തത് ഭൂരിഭാഗമായിട്ടുള്ള മതമാണ്. ആ മതത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്തിട്ട് അവർ ഈ മതത്തിലോട്ട് മാറുന്നു, ക്രിസ്ത്യാനിറ്റിയിലോട്ട് വേറെ എന്തെങ്കിലും മതത്തിലോട്ട് പെന്തക്കോസ്തൽ ചർച്ചുകളിലേക്ക് മാറുന്നു. ഇനി നാട്ടിൽ ചെന്ന് അവരെന്നെ കൊന്നുകളയും. അതൊരു ന്യായമാണ്. അടിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷേ അതൊരു ന്യായമാണ്. പിന്നെ ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിച്ചു, ഞാനിപ്പോൾ എത്തീസ്റ്റായിട്ട് നിൽക്കുന്നു, അതുകൊണ്ട് എനിക്കിനി തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ നാട് കംപ്ലീറ്റ് ഇപ്പോൾ സൗദിയിൽ നിന്ന് പോയിട്ട് ഞാൻ നിരീശ്വരാതെ സൗദി പോയി ജീവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അവിടെ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ അസൈലം വിസ അടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരെണ്ണമാണ് സെക്ഷൽ ഓറിയൻറ്റേഷൻ. ഭൂരിഭാഗം മതവിഭാഗങ്ങൾക്കകത്തും ഈവൻ ക്രിസ്ത്യാനിറ്റിക്കകത്ത് പോലും ബുദ്ധിമുട്ടുള്ള സംഭവമായിരുന്നു ഒരു കാലം വരെ LGBTQ അല്ലെങ്കിൽ ഗേ, ലെസ്ബിയൻ അല്ലെങ്കിൽ ഇന്റർസെക്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ ഇതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു ഈ കൺട്രി വന്നപ്പോൾ. അതുകൊണ്ട് എനിക്ക് ഇവിടെ അസൈലം വിസ തരണം. അങ്ങനെയും വിസ അടിക്കാറുണ്ട്, വിസ അടിച്ചിട്ടുണ്ട്, വിസ അടിക്കാറുണ്ട്. ഈ കഴിഞ്ഞ അത് ഞങ്ങളുള്ള കാലത്തുകൊണ്ട്, ഞങ്ങളുള്ള കാലത്ത് ഞങ്ങളുടെ കൂടെയുള്ള പെൺപിള്ളേർ വരെ അങ്ങനെ ഞങ്ങൾ ലെസ്ബിയൻസ് ആണെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് രേഖ ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂടെ ഒരു 4-5 വർഷമോളം വർക്ക് ചെയ്തിട്ടുണ്ട് ഗേ ലെസ്ബിയനാണെന്ന് പറഞ്ഞ്. എന്നിട്ട് അവസാനം അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. ഒരു ദിവസം പ്രാവശ്യം നമ്മൾ കേൾക്കുന്നു അവൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു, അവൾക്ക് വേറെ പാണ്ടറെ കിട്ടി, അവൾ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവളുടെ തന്നെ ഒരു 6 മാസം ദുഃഖാചരണം ശേഷം അവൾ ഒരു ആണിനെ കണ്ടുപിടിച്ചു, കല്യാണം കഴിക്കുന്നു, ഇംഗ്ലീഷുകാരനെ. അപ്പോൾ രണ്ടുപേരും സെറ്റിലായി, രണ്ടുപേർക്കും PR ഒക്കെ കിട്ടി. ഇതിപ്പോൾ അവൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൂട്ടുകാർ കണ്ടപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇന്ന ആളെ ഓർക്കുന്നുണ്ടോ, എന്തൊരു വലിയ പ്ലേ ആയിരുന്നു. അതൊക്കെ ഇവിടുത്തെ നോർമലാണ്. അതൊക്കെ ഇവർക്ക് വിസ അടിക്കാൻ വേണ്ടതാണ്. അന്ന് സ്റ്റുഡൻറ്റ് വിസ എന്ന് രണ്ട് പേരുടെ കാര്യം ഈ പറഞ്ഞത്. ആ സ്റ്റുഡൻറ്റ് വിസ എന്ന് രണ്ട് പേർക്ക് അന്ന് തിരിച്ച് നാട്ടിൽ പോകാൻ വയ്യ, അവർക്കവിടെ പിടിച്ചു നിൽക്കാനായിട്ട് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഒരുത്തിക്ക് IELTS കിട്ടി, ഉടനെ മറ്റവളെ അവൾ ഞാൻ എൻ്റെ ലെസ്ബിയൻ പാർട്ണറാണെന്ന് കൂട്ടത്തിൽ കൂട്ടി. അത്രേ ഉള്ളെന്ന് കളിച്ച കളി. ഇതൊക്കെ എല്ലാ പ്രാവശ്യവും ഉണ്ട്. ഇതുപോലെ തന്നെയുള്ളതാണ് ഗേ മാരേജുകൾ. അന്ന് ഞങ്ങളുടെ കാലത്ത് ഇതുണ്ട്, ഇപ്പം ഭയങ്കര വ്യാപകമായിട്ട് ഇതുണ്ട്. ഞങ്ങളെല്ലാം ഗേ ആണ്. ഗേ ആയി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ പോകാൻ പറ്റും, ഞങ്ങളെ കൊന്നുകളെ, അതുകൊണ്ട് അവർക്കവിടെ വിസ കിട്ടും. പെയ്ഡ് ഗേ മാരേജ് ഇഷ്ടം പോലെ ഉണ്ട്. അത് ഈ സ്കോട്ട്ലൻഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. 2000 3000 പൗണ്ടൊക്കെ ഉള്ളൂ. നമ്മൾ ഒരു 10-50 വയസ്സോടെ അപ്പച്ചനെ കെട്ടിയതും കാണിക്കും. കല്യാണമൊക്കെ ഉണ്ട് അവരുടെ തന്നെ കല്യാണമൊക്കെ അവരുടെ രജിസ്റ്റർ ഓഫീസിൽ പോയി സൈനൊക്കെ ചെയ്ത് ഞങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു കല്യാണം കൂടാൻ പോയിട്ടുണ്ട്.
അപ്പം ഇതുപോലത്തെ സംഭവത്തിന് നമ്മൾ ചെല്ലും. ആദ്യമൊക്കെ നമ്മളൊക്കെ സീരിയസ് ആണ്, പിന്നെ നമുക്ക് മനസ്സിലാവും ഇത് വിസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വേറൊരു പ്ലേ മാത്രമാണ്. പക്ഷേ വിസ അടിക്കും 3 വർഷത്തിനുള്ളിൽ. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് പാസ്പോർട്ട് കിട്ടാൻ വേണ്ടിയോ ബ്രിട്ടീഷ് പൗരത്വത്തിന് നാച്ചുറലൈസേഷൻ അപേക്ഷിക്കാനായിട്ട് ഒരു ബ്രിട്ടീഷ് പൗരനെ കെട്ടുകയാണെങ്കിൽ 3 വർഷം വേണ്ടി മതി. സംഭവം പൊട്ട് പോലെ ഒരു വിസ അടിക്കില്ലേ? ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലേ. പിന്നെ ഒരെണ്ണം, എൻ്റെ ഫാമിലി നാട്ടിലെ വലിയ കൊലപാതകികളാൽ വേട്ടയാടപ്പെടുന്ന ഗ്രൂപ്പാണ്. പഴയ ഫാമിലി എന്നാ പക, കുടുംബ വൈരം, അതുകൊണ്ട് അവരെന്നെ വേട്ടയാടുന്നു. ഞാൻ ഇന്ന ക്ലാനിപ്പെട്ട ആളുടെ ഇന്ന തലമുറയാണ്, അതുകൊണ്ട് എന്നെ വേട്ടയാടുന്നു. ഇതൊക്കെയായിരുന്നു നോർമലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന റൂട്ടുകൾ. ഇതിനൊക്കെ വിസ അടിച്ചിട്ടുകൊണ്ട്, വിസ അടിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പല ആൾക്കാർ ട്രൈ ചെയ്യുന്നത്. അതായത് 500 പേര് ട്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ 100 പേർക്കായിരിക്കും അടിക്കുന്നത്, പക്ഷേ സാധനം അടിക്കാറുണ്ടായിരുന്നു. ഇതിൽ നിന്നുള്ള ഏറ്റവും പുതിയ പ്ലേ ആണ്, അതായത് ഏറ്റവും പുതിയതല്ല, ഇതിനകത്ത് ഏറ്റവും ഡീപ്പ് റൂട്ടാണ് പുതിയ പ്ലേ ആണ് ഇപ്പോൾ ഈ ടെലഗ്രാഫ് പോലത്തെ പത്രങ്ങൾ എക്സ്പോസ് കൊണ്ടുവന്നിരിക്കുന്നത്. മാമോദിസ മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതടിക്കും, അസൈലം വിസ അടിക്കും. അത് അതിൻ്റെ ആ റൂട്ടാണ് ഏറ്റവും കൗതുകമായിരിക്കുന്നത്. ഈ മാമോദിസ എന്ന് പറയുന്ന സാധനം നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ഞാനൊരു കുറച്ച് പിക്ചേഴ്സ് കാണിക്കാം. ഇത് വലിയ ക്രിസ്ത്യാനിറ്റിക്കകത്ത് വലിയ ഡിവൈനായിട്ട് പള്ളിയിൽ പോയി നിങ്ങൾ അവിടുത്തെ വിശ്വാസം മൊത്തം സ്വീകരിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലി കേൾപ്പിച്ച് ഞങ്ങൾക്കതിനകത്തെ വിശ്വാസം എന്തുവാന്ന്, അതായത് ട്രിനിറ്റി എന്തുവാണെന്നും എന്താണ് അടുത്ത ക്രിസ്ത്യാനിറ്റിക്കകത്ത് അടുത്തടുത്ത വിശ്വാസ പ്രമാണങ്ങൾ എന്തുവാണെന്നൊക്കെ പഠിച്ച് കേൾപ്പിച്ചിട്ട് മാത്രം കിട്ടുന്നൊരു വസ്തുവാണ് ഈ മാമോദിസ. അത് കുഞ്ഞു പ്രായത്തിൽ കിട്ടേണ്ടതാണ്. ശരി, വലിയ പ്രായത്തിൽ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർഷൻ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് വലിയ ഔദ്യോഗികമായ ചടങ്ങുകളും പ്രാർത്ഥനയും പള്ളിക്കകത്തുള്ള ചടങ്ങുകളൊക്കെ ആയിട്ട് കുറേ സംഭവമുണ്ട്. അല്ലാതെ ചുമ്മാ ഒരുത്തരും നിന്ന നിപ്പിൽ ആനാമ്പള്ളത്തിൽ വിളിച്ച് നിന്നാ നീ ക്രിസ്ത്യനായിരിക്കുന്നു എന്ന് പറയാൻ പറ്റത്തൊന്നുമില്ല. അവിടെയാണ് ഈ പറഞ്ഞ ആൾക്കാർ ആ ഹോട്ടലിനകത്ത് കയറിയിട്ട് ഒരു പ്രത്യേക ഗ്രൂപ്പാണ്. അവർ പ്രോപ്പർ ക്രിസ്ത്യൻസ് എന്ന് പറയാൻ പറ്റത്തില്ല. അവർ 1800-കളിലുണ്ടായ ഒരു ഡെറിവേറ്റഡ് ഒരു മിനിമലിസ്റ്റിക് മില്ലിനിയസ്റ്റ് സഭയാണത്. അപ്പം അവർ പുതുതായിട്ടൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഞങ്ങൾ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കും അറിയത്തില്ല. ഇപ്പം സ്വതന്ത്രിക്കുന്നതിനെ കീഴിലൊക്കെ ഇംഗ്ലീഷുകാർ തെറിവിളിയോട് തെറിവിളിയാണ്. കാരണം ഈ സഭയെക്കുറിച്ച് ഇംഗ്ലീഷുകാർക്ക് പോലും കാര്യമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത് ഇവനൊക്കെ എന്ത് ഈ കാണിക്കുന്നത്, അപ്പോൾ ഇവനെന്നെ പൈസ കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് ചോദിക്കുന്നത്. കാരണം ഒരു ബാത്ത് ടബിൽ, വെറുതെ നമ്മൾ കുളിക്കുന്ന ബാത്ത് ടബിലെ വെള്ളത്തിനൊരാളെ മുക്കിയിട്ട് പൊക്കിയെടുക്കുമ്പോൾ, അത് പെന്തക്കോസ്തുകാരാണ് ഇത് ചെയ്യുന്നത്, ഒഴുക്ക് വെള്ളത്തിനകത്ത് മുക്കിയിട്ട് പൊക്കിയെടുക്കുമ്പോൾ നിങ്ങൾ മാമോദിസ മുങ്ങിയിരിക്കുന്നു എന്നുള്ള നാട്ടിലെ പരിപാടി ഓർത്താൽ മതി. ആ സാധനം ഇവിടെ ബാത്ത് ടബിനകത്ത് ചെയ്യുന്നു. ഒരു തരത്തിലും നമുക്ക് മനസ്സിലാവുന്നൊരു സംഭവം അല്ലത്. പക്ഷെ അവൻ പറയുന്നു, പുരോഹിതൻ പറയുന്നു, ഞങ്ങളുടെ സഭയിലേക്ക് ഇവനെ ക്രിസ്ത്യനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു പറയുന്നു. പറ്റത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത് ഇവിടെ ആക്സെപ്റ്റഡ് ആയിട്ടുള്ള സഭ തന്നെയാണ്. സഭയുടെ പേര് ക്രിസ്ത്യാ ഡെൽഫീൻ. ക്രിസ്ത്യാ ഡെൽഫീൻ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുമതത്തിനുള്ളിൽ ഒരു മൈനോറിറ്റി സഭയാണ്. ഈ വിഭാഗത്തിൻ്റെ പ്രധാന പ്രത്യേകത പറഞ്ഞാൽ ഇവർ ഈ ബൈബിളിനകത്തെ വലിയ വലിയ പഠനങ്ങളോ മാർപ്പാപ്പഴൊക്കെയുള്ള സംഭവമോ ഇന്ത്യയിലെ നേതാക്കന്മാരുള്ള പരിപാടി എല്ലാം തള്ളിക്കളഞ്ഞു. ഈ തൃത്വം പോലും അവർക്ക് താല്പര്യമുള്ള സംഭവമല്ല. അങ്ങനത്തെ കുറേ സംഭവങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് അവർ ബൈബിളിനെ വായിച്ചറിഞ്ഞൊരു മെതേഡുണ്ട്. ആ മെതേഡിൽ കൂടെ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഈ സഭയുടെ കൂട്ടായ്മയൊക്കെ ഇവർക്ക് 1805-ലെങ്ങാണ്ട് ഉണ്ടാക്കി 1805 1800-കൾ കാലത്ത് ജീവിച്ചത് ജോൺ തോമസ് എന്ന പുള്ളിക്കാരനാണ് ഈ സംഭവം ആദ്യം ഉണ്ടാക്കുന്നത്, ഈ സഭ ഉണ്ടാക്കുന്നത്. ഇപ്പോഴും ഈ സഭയ്ക്ക് ഇവിടെ നല്ല വിഭാഗങ്ങളുണ്ട്. ബെർമിങ്ഹാം ബേസ് ചെയ്ത് ഇതിനൊരു പേരൊക്കെ ഉണ്ട്, ബെർമിങ്ഹാം അപ്പോ ബെർമിങ്ഹാം ഡൗൺ, അങ്ങനെ കുറേ ഡിവിഷൻസ് ഒക്കെ ഇതിനുണ്ട്. ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ക്രിസ്തു നേരിട്ട് വരും, നാളെ ഒരു കാലത്ത് ഇവിടെ ഒറിജിനൽ ലോകത്ത് ക്രിസ്തു നേരിട്ട് വന്നിട്ട് രണ്ടുപേരെയും വിഭജിക്കും, തെറ്റ് ശരിയും വിഭജിക്കും, അങ്ങനെ രണ്ടാം ലോകവിധി ഉണ്ടാകും എന്ന് പറഞ്ഞ് അന്ത്യവിധി ഉണ്ടാകുന്നതിന് കാത്തിരിക്കുന്നൊരു സഭയാണിത്. ഒരു ചെറിയൊരു വട്ടസഭ എന്ന് കൂട്ടിയാൽ മതി. പക്ഷേ പുരോഹിതൻ പുരോഹിത. ഡങ്കൻ ഹീസ്റ്റർ എന്ന് പറയുന്നത് ഇതിനകത്തൊരു സന്നദ്ധ പ്രവർത്തകനാണ്. ഇയാൾ ലോകം മൊത്തം നടന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആൾക്കാരെ ചേർക്കാൻ ശ്രമിക്കുന്നതാണ് ഇയാൾ സ്വയം അവകാശപ്പെടുന്നത്. പക്ഷേ ഇയാൾ ചെയ്യുന്ന ഇതാണ് ബേസിക്കലി. ഇയാളായിട്ട് 30ഓളം രാജ്യങ്ങൾക്കകത്ത് പോയി ആൾക്കാരെ ഇങ്ങനെ കൺവേർഷൻ ചെയ്തിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കെയർലിങ്സ് മിനിസ്ട്രീസ് എന്ന് പറഞ്ഞൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. അവർ ഈ ക്രിസ്ത്യാഡെൽഫിയൻ സഭയെ, ക്രിസ്ത്യാഡെൽഫിയൻ എന്ന് പറഞ്ഞ ഈ സഭയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്തൊരു ചാരിറ്റി ഗ്രൂപ്പാണ്. ഈ ചാരിറ്റി ബേസിക്കലി ഖജനാവിൽ നിന്ന് നമ്മുടെ ഒറിജിനൽ ബജറ്റിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട്, ചാരിറ്റികൾക്കെല്ലാം സപ്ലൈ ഉണ്ട്, ഫണ്ടിങ് ഉണ്ട്, അങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് ഈ അഭയാർത്ഥി ഹോട്ടലുകൾ കാത്ത് അവരും പൈസ വാങ്ങിക്കും. ഇതെല്ലാം ഒരു പൊട്ടിന്ന് പോകുന്ന ആ ചാരിറ്റിക്ക് പൈസ കിട്ടുന്നുണ്ട്, ഈ അഭയാർത്ഥി ഹോട്ടലിൽ താമസിക്കുന്നതിന് പൈസ കിട്ടുന്നുണ്ട്, ഇതെല്ലാം ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഗവൺമെൻറ്റിനെ തന്നെ പറ്റിക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു പരിപാടി കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനത്തെ ഒരു കുറേയേറെ കേസുകൾ ഞാൻ ഓൾറെഡി കേസുകൾ പറഞ്ഞു. അപ്പോൾ ഈ കേസ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ shadow home secretary Chris Philip എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇത് പറയുന്നത് ഇത് ഇപ്പോഴാണ് ഇത് എക്സ്പോസ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇത് ഇൻസൈൻ ആയിട്ടൊരു ആക്ടിവിറ്റിയാണ്. ഇത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം ഇതിന് പുറകെ പോകും. കാരണം ഇതുപോലെ നൂറുകണക്കിന് സഭയുണ്ട്, ഒരു സഭയൊന്നും ഇഷ്ടംപോലെ സഭകളുണ്ട്. വരുന്നവരെല്ലാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം കൈവിട്ടു പോകും. അതുകൊണ്ട് ഇതിനെതിരെ വലിയ investigation പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പൊങ്ങി വന്ന വേറൊരു കേസാണ് 2021 ബിബി സ്റ്റോക്ക്ഹോം എന്ന് പറഞ്ഞൊരു ബാർജുണ്ട്. അത് ഡോർസെറ്റ് പോർട്ട്ലാൻഡ് എന്ന് പറഞ്ഞ സംഭവത്തിനകത്ത് അവിടെ ആ തുറമുഖത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു ബാർജ്, അതിന് എഞ്ചിനൊന്നുമില്ല, ഒരു വലിയ കെട്ടിടം, കടലിനകത്തൊരു വലിയ കെട്ടിടം. പക്ഷേ അത് ബാർജ്, നമ്മൾ വലിച്ചുകൊണ്ട് പോകുന്ന ബാർജില്ലേ, ആ ബാർജിനകത്ത് ഏതാണ്ട് 500ഓളം അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ 2023 ഈ ബാർജിനകത്ത് ഇവരെ താമസിപ്പിക്കാൻ കാര്യം വേറൊരിടത്തൊക്കെ താമസ സൗകര്യം കൊടുക്കാൻ പറ്റില്ല. 6 മില്യണോളം പൗണ്ടാണ് ഓരോ ദിവസവും ചെലവഴിക്കേണ്ടി വരുന്നത് ഇവരുടെയൊക്കെ താമസ സൗകര്യങ്ങൾക്ക് വേണ്ടി. ഇതാകുമ്പോൾ ഇതൊരു വലിയ ബിൽഡിംഗ് പോലെ പണിതുണ്ടാക്കിയിട്ട് 500ഓളം റൂമുകൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. വലിയ സൗകര്യമൊന്നുമില്ല, പക്ഷേ 500ഓളം റൂമുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവരെ കടലിനകത്ത് പാർപ്പിക്കുക എന്നൊരു തീരുമാനം ഉണ്ടാക്കി. അങ്ങനെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കീഴിലുണ്ടായിരുന്ന ബാർജ് ഇത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ബാർജിനകത്തെ അവിടുന്ന് ഒരു വിസിൽ ബ്ലോയിങ് ഉണ്ടായി. ബിജിൽ ലാഫോ അങ്ങനത്തെ അവരുടെ പേര്. അപ്പം അവൻ പറഞ്ഞു ഇതിനകത്ത് കൺവേർഷൻ നടക്കുന്നുണ്ട്, ഈ ബാർജിനകത്ത് ആൾക്കാർ വന്നിട്ട് ഇവരെ കൺവേർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗത്തിൽ ഇവർ കണ്ടുപിടിച്ചത് 40ഓളം പേര് നിന്ന് നിപ്പി മാമോദിസ മുങ്ങി ഇങ്ങനെ അസൈലം വിസ കിട്ടാൻ വേണ്ടി. അത് ആ ബാർജിലുണ്ട് ആ സംഭവം. അന്ന് ആ 2023 മുതൽ ഈ investigation ഓടുന്നുണ്ട്. എന്നിട്ടും അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുകളും അന്വേഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ പറഞ്ഞ ചർച്ചിൻ്റെ സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റോട് കൂടി ഈ പറഞ്ഞ പലരെയും, ഈ പറഞ്ഞ പലവന്മാരുടെയും പേരിൽ ആ ചർച്ച് തന്നെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് സെക്ഷൽ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള പ്രോട്ടോക്കോളൊക്കെ ഇവന്മാർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇവനൊന്നും നേരെ അവിടെ ജീവിക്കുന്ന ആൾക്കാരല്ല, നേരെ പെരുമാറുന്ന ആൾക്കാരുമല്ല, പള്ളിക്കേറ്റാൻ കൊള്ളത്തില്ല. പക്ഷേ അവരവരുടെ സ്ത്രീകളെ ആക്രമിക്കാതിരിക്കുന്ന അവർ തന്നെ ഇവരുമായിട്ട് ഉടമ്പടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇത്തരം സാധനങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് പോലും ഈ 40ഓളം പേര് മാമോദിസ മുങ്ങിയ സംഭവങ്ങൾ കഴിഞ്ഞ് ദേ ഇപ്പം ഇന്നലെ മിനിയാന്ന് രാത്രി ഇങ്ങനൊരു സംഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈ ഒരു മാഫിയ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിനകത്ത് എത്രമാത്രം രൂഢമൂലമാണ്. നിങ്ങളും ഞാനുമൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് ഇവിടെ ഗവൺമെൻറ്റിനെ സേവിക്കുകയും ടാക്സ് അടയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങൾ അടയ്ക്കുന്ന ടാക്സ് പൈസ ഈ പിള്ളേരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരെ അല്ലേ ഇവർ നോക്കുന്നു. ഓക്കെ, ഹ്യൂമാനിറ്റേറിയൻ റെസ്പെക്ട്. അതിനകത്തുനിന്ന് തുരന്നു തിന്നുന്ന ഇംഗ്ലീഷുകാരൻ്റെ കഥ ഈ പറയുന്നത്. ഡങ്കൻ ഹീസ്റ്റർ എന്ന സംഭവം ഇംഗ്ലീഷുകാരനാണ്. ഇയാളുടെ സഭ ഇവർക്ക് കൊടുക്കുന്ന സപ്പോർട്ടാണ് ഈ കാണുന്നത്. എന്ത് സപ്പോർട്ടാണ് എനിക്കറിയത്തില്ല. ചുമ്മാ കമൻറ്റ് കൊടുക്കുന്നത് വായിച്ചു നോക്കുക. തെറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം നല്ല തെറിയാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് അങ്ങ് അമർഷവും രൂക്ഷതയും കൊണ്ട് നിൽക്കുന്നത്. അല്ലാതെ മനസ്സിലാക്കാൻ, നമ്മളെപ്പോലത്തെ ആൾക്കാരെ കണ്ട് നമ്മളെ പെരുന്നാൾ ആഘോഷിക്കുന്നത് കണ്ടിട്ടല്ല, നമ്മൾ ഓണം ആഘോഷിക്കുന്നത് കണ്ടിട്ട് അല്ല ഇവർ അപ്സെറ്റ് ആകുന്നത്. അതും ഇവരെ അപ്സെറ്റ് ആക്കുന്നുണ്ട്. പക്ഷെ അതിനും മുകളിലൊരു കാരണം ഇവരുടെ ഉള്ളിലുണ്ട്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളെക്കാട്ടിലും കൂടുതൽ ഇവർക്കറിയാം. ഇപ്പോൾ ഈ ഇവരുടെ പല കുറ്റകൃത്യങ്ങൾക്കകത്തും പെട്ട ആൾക്കാർ ഇതുപോലെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നതും ഇവർ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ച് ഇവരുടെ നിയമത്തെ കളിപ്പിച്ചെന്നൊക്കെ ഇവർക്കറിയാം കൂടുതലായിട്ടും. കാരണം അവരുടെ ഗ്രൂപ്പുകൾക്കകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾക്കകത്ത് എക്സ്പോസ് ആകുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ ഇതിനകത്തൊന്നും പങ്കെടുക്കുന്നില്ല. നമ്മുടെ ആൾക്കാർ ആകെ അറിയുന്നത് കണ്ടോ ഇവർ ഞങ്ങൾക്കെതിരെ റേസിസ്റ്റായിട്ട് പെരുമാറുന്നു, അവർ ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചു, ഞങ്ങളോട് അങ്ങനെ കാണിച്ചു. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ NHSലോ നിങ്ങൾ കെയർ ഹോമിൽ നിങ്ങൾ IT കമ്പനിയുടെ വേറൊരിടത്ത് പോയി ചെയ്യുന്ന ജോബിനെ കുറിച്ചല്ല അവർ പറയുന്നത്. അവരുടെ അമർഷവും കലിപ്പും അവരുടെ സിസ്റ്റത്തെ അവരുടെ റിസോഴ്സിനെ ഇല്ലാതാക്കുകയും പറ്റിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കലിപ്പിനെയാണ് അവർ ഈ ആരുടെയും മുകളിൽ എക്സ്പ്രസ് ചെയ്യണമല്ലോ, കാണുന്നതിൻ്റെ മുകളിൽ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ പാവമാണ്. ഒരവസരം കിട്ടുമ്പം ഇത് പൊട്ടിത്തെറിച്ച് വിളി വരുന്നു. ഇത്രയേ ഉള്ളൂ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥി വിസയുടെ വേറൊരു പത്രം കൂടെ, വേറൊരു താളും കൂടെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.